എന്തൊക്കെയായിരുന്നു പുകിൽ? കേരളത്തെ മൊത്തം ഇളക്കി മറിച്ചുകൊണ്ട് ആശാവർക്കർമാർക്ക് കേരളം നീതി കൊടുക്കുന്നില്ല എന്നുള്ള പരസ്യ ആക്ഷേപവും പ്രകടനവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. എന്നും സാധാരണക്കാരനൊപ്പം നിന്നിട്ടുള്ള ഒരു പാർട്ടിയെ, പിണറായി സർക്കാരിനെ താറടിച്ചു കാണിക്കാനുള്ള ബോധപൂർവമായ കരുനീക്കങ്ങളാണ് നടന്നത്. ആശാവർക്കർമാർ എന്നറിയപ്പെടുന്ന അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ഇൻസെന്റീവ് നൽകാൻ കേരളം മുടക്കിയ നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ മുക്കി എന്നായപ്പോൾ എല്ലാവരുടെയും നാവിറങ്ങിപ്പോയി. പ്രതിഷേധിച്ചവരും പ്രതിഷേധിക്കാൻ കൂടെ കൂടിയവരും ആരുമില്ല യുദ്ധഭൂമിയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവസാനിക്കാറായിട്ടും കുടിശ്ശികയ്ക്കു വേണ്ടി നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സംസ്ഥാനം. രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര സർക്കാർ തുടങ്ങിയ ആശാ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ നിലവിൽ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് ആശാ വർക്കർമാരാണ് ഉള്ളത്. ഇവർക്ക് അഞ്ഞൂറ് രൂപയായിരുന്നു തുടക്കത്തിൽ ഓണറേറിയം. രണ്ടായിരത്തി പതിനാറിൽ ആയിരം രൂപയായി. എൽ ഡി എഫ് സർക്കാരാണ് ആയിരത്തിൽ നിന്ന് ഏഴായിരം രൂപയാക്കിയത്. ഈ തുക സംസ്ഥാനമാണ് നൽകുന്നത്. ആശമാർക്ക് രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം നൽകുന്നത് കേരളത്തിലാണ്. ഓണറേറിയത്തിനും പുറമേയുള്ള ഇൻസെന്റീവിൽ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവുമാണ് വഹിക്കേണ്ടത്. ഇതിലാണ് കേന്ദ്രം നൽകേണ്ട നൂറ് കോടി കുടിശ്ശികയായത്. കേന്ദ്ര സർക്കാർ നൽകിയില്ലെങ്കിലും സംസ്ഥാനം ഇതും കൂടി ചേർത്താണ് വിതരണം ചെയ്തത്. ഓണറേറിയം നൽകാനുള്ള ഉപാധികൾ കഴിഞ്ഞ ദിവസം സംസ്ഥാനം ഒഴിവാക്കിയിട്ടുണ്ട്. ASHA workers federation C I T U ഭാരവാഹികൾ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലെ തീരുമാനത്തെ തുടർന്നാണിത്. കൃത്യമായി ജോലി ചെയ്യുകയാണെങ്കിൽ ഇൻസെന്റീവ് ഉൾപ്പെടെ കേരളത്തിലെ ആശയ്ക്ക് പ്രതിമാസം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കും. കേന്ദ്രവിഹിതം മുടക്കിയിട്ടും സംസ്ഥാന സർക്കാർ വേതനം നൽകുന്നു. ഈ വസ്തുതകൾ വ്യക്തമായിട്ടും സംസ്ഥാന സർക്കാരിനെതിരെ ഒരു വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിനിറക്കിയിരിക്കുകയാണ് Congress. ഇൻസെന്റീവ് കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടു വരികയാണെന്ന് മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. പലതവണ കേന്ദ്ര സർക്കാരിന് കത്തെഴുതി ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയാക്കണമെന്ന ആവശ്യം പരിഹരിക്കുന്നതിലെ പ്രശ്നം ചർച്ചയിൽ ചൂണ്ടിക്കാണിച്ചതാണ്. അവരുമായിട്ടുള്ള ചർച്ച അവസാനിച്ചിട്ടില്ലെന്നും എപ്പോൾ വേണമെങ്കിലും അവർക്ക് വരാമെന്നും മന്ത്രി പറഞ്ഞു. പിണറായി സർക്കാർ എന്നും സാധാരണക്കാരനൊപ്പം എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുക മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കുക കൂടിയാണ് ചെയ്തത്. എണ്ണിയാൽ ഒടുങ്ങാത്തതാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം പാവപ്പെട്ട ജനങ്ങൾക്കു വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ. ലൈഫ് മിഷൻ പദ്ധതി വഴി നൂറുകണക്കിന് പാവപ്പെട്ട വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി വഴി ക്യാൻസർ, കിഡ്നി, ഹൃദയ സംബന്ധമായ രോഗങ്ങളുള്ളവർക്ക് അഞ്ചു ലക്ഷം രൂപ വരെ സഹായവും സൗജന്യ ചികിത്സയും ഏർപ്പെടുത്തി. കേരളത്തിലെ അറുപത് ലക്ഷത്തോളം ജനങ്ങൾക്ക് മാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഏർപ്പെടുത്തി. കോവിഡ് കാലം മുതൽ സൗജന്യ റേഷനും ഭക്ഷ്യക്കിറ്റും ഏർപ്പെടുത്തി. കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണ പദ്ധതി വഴി സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പ്രാപ്തരാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു. കർഷക വികസന പദ്ധതികൾ വഴി റബ്ബർ സബ്സിഡി ഉൾപ്പെടെ കൊണ്ടുവന്നു. വിദ്യാകിരണം വഴി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ അനുവദിച്ച് സ്വയം സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും വേണ്ടി സ്റ്റാർട്ടപ്പ് പദ്ധതികൾ ആവിഷ്കരിച്ചു. അതിനുവേണ്ട സാമ്പത്തിക സഹായങ്ങളും ചെറുകിട പലിശ, കുറഞ്ഞ പലിശരഹിത വായ്പകളും അനുവദിച്ചു. കാർഷിക കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് വേതന നിരക്ക് വർദ്ധിപ്പിച്ചു. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വെള്ളപ്പൊക്കം, വൈദ്യസഹായം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്നവർക്ക് ധനസഹായം നൽകുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഫണ്ടിൽ നിന്ന് നേരിട്ടുള്ള സഹായത്തിനായി അപേക്ഷിക്കാം എന്ന സാഹചര്യം എണ്ണമറ്റ കുടുംബങ്ങളെ ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാൻ സഹായിച്ചു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും സാമ്പത്തിക ഭദ്രതയും സാമൂഹിക നീതിയും ഉറപ്പാക്കുന്ന ക്ഷേമാധിഷ്ഠിത ഭരണ മാതൃകയിലാണ് പിണറായി വിജയൻ സർക്കാർ ഊന്നൽ നൽകിയത്. പാർപ്പിടവും ആരോഗ്യ പരിരക്ഷയും മുതൽ പെൻഷനുകളും തൊഴിലവസരങ്ങളും വരെ ഈ പദ്ധതിയിൽ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിലും കേരളത്തിന്റെ പുരോഗമന വികസന മാതൃക നിലനിർത്തുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. ഇനിയും ആക്ഷേപിക്കുന്നവർ കാഴ്ചയും കേൾവിയും പരിശോധിക്കുക മാത്രമേ വഴിയുള്ളൂ.